നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി സൂര്യയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ശരീരത്തിൽ വിഷാംശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അരളിപ്പൂവിന്റെ വിഷമാണോ എന്നറിയാനായി കെമിക്കൽ പരിശോധന നടത്താനാണ് അടുത്ത നീക്കം. പരിശോധനാ ഫലം 3 ദിവസത്തിനുള്ളിൽ ലഭിക്കും. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സൂര്യ സുരേന്ദ്രൻ കുഴഞ്ഞു വീണ് മരിച്ചത്. UKയിൽ ജോലിക്കായി പോകുന്നതിനിടെ കൊച്ചി വിമാനത്താവളത്തിൽ വെച്ചാണ് സൂര്യ കുഴഞ്ഞു വീണത്. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിലുടനീളം സൂര്യയ്ക്ക് ഛർദിൽ അനുഭവപ്പെട്ടിരുന്നു. യാത്രയ്ക്ക് മുൻപായി സൂര്യ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് അരളിപ്പൂ കഴിച്ചിരുന്നുവെന്നാണ് വിവരം. ഇതേ തുടർന്നാകാം കാർഡിയാക് ഹെമറേജ് സംഭവിച്ചെന്ന സംശയം സൂര്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പ്രകടിപ്പിച്ചതായി കേസ് അന്വേഷിക്കുന്ന ഹരിപ്പാട് SHO Abhilash Kumar പറഞ്ഞു. വിമാനത്താവളത്തിലെത്തിയ സൂര്യ രാത്രി 8 മണിയോടെ എമിഗ്രേഷൻ പരിശോധനയ്ക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെയാണ് സൂര്യ മരിക്കുന്നത്. അരളിപ്പൂവിന്റെയോ ഇലയുടെ അംശം ആമാശയത്തിൽ കണ്ടെത്താനായിട്ടില്ല. ചവച്ചുതുപ്പുന്നതിനിടെ നീര് അകത്തു പോയിരിക്കാം എന്നാണ് കരുതുന്നത്. ആന്തരികാവയവ പരിശോധനയിലെ ഇക്കാര്യം ഉറപ്പിക്കാനാവും. ഡോക്ടർമാർ വിശദമായി അന്വേഷിച്ചപ്പോൾ ഫോണിൽ സംസാരിക്കുന്നതിനിടെ അലസമായി സൂര്യ അരളിയുടെ പൂവ് വായിലിട്ട് ചവച്ചു തുപ്പിയിരുന്നു. ഇത് സൂര്യ തന്നെ ഡോക്ടർമാരോട് പറയുകയായിരുന്നു. അരളിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വിഷമുണ്ട്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷാംശമേറുകയെന്ന് വനഗവേഷണ കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ P Sujanapal പറയുന്നു. ഇവ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. ശരീരത്തിൽ ഏതളവിൽ ചെല്ലുന്നു എന്നതനുസരിച്ചിരിക്കും ഗുരുതരാവസ്ഥ. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. വലിയ അളവിൽ കഴിച്ചാൽ ഗുരുതരാവസ്ഥയിലാകും. പല ക്ഷേത്രങ്ങളിലും നിവേദ്യ പുഷ്പങ്ങളിൽ നിന്ന് അരളി ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ 10 വർഷം മുൻപ് തന്നെ നിവേദ്യ പൂജയിൽ നിന്ന് തന്ത്രി അരളിപ്പൂവിനെ മാറ്റിയിരുന്നു. സാധാരണ നിവേദ്യത്തിനൊപ്പം നൽകാറുള്ള തുളസിയില, തെച്ചിപ്പൂവ് എന്നിവയെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പനി, കഫക്കെട്ട് എന്നിവയ്ക്കും മുറിവുണക്കാനും മറ്റും തുളസി സഹായകരമാണ്. തെച്ചിപ്പൂവ് ഉദരസംബന്ധിയായ രോഗങ്ങൾ, ആർത്തവ സമയത്തെ വേദന, സ്ത്രീ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപകരിക്കും. അപ്പോസനേസിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിലെല്ലാം ഇത് കാണുമെന്ന് തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ബോട്ടണി വകുപ്പ് അധ്യക്ഷനും ഗവേഷകനുമായ ഡോക്ടർ PV Anto പറയുന്നു. അരളിയുടെ ഒരു ഇല പോലും ആരോഗ്യവാനായ ഒരാളുടെ ജീവനെടുക്കാൻ ശേഷിയുള്ളതാണെന്ന് മാവേലിക്കര ESIയിലെ assistant insurance medical officer doctor Albin Joseph പറയുന്നു. ഇതിൽ ഒലിയാൻഡർ, ഒലിയാൻഡർ ജെനിൽ എന്നിങ്ങനെയുള്ള വിഷാംശമാണുള്ളത്. ഇത് ഹൃദയത്തെയും നാഡികളെയും ബാധിക്കാം. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂട്ടാനും അതുവഴി ഹൃദയസ്തംഭനത്തിനും അരളിയിലെ വിഷം കാരണമാകുമെന്നും ഡോക്ടർ ആൽവിൻ കൂട്ടിച്ചേർക്കുന്നു. അരളിയുടെ പൂവിലും ഇലയിലും ഗ്ലൂക്കോസൈഡ് എന്ന വിഷാംശമുണ്ടെന്നും ഇത് ആന്തരിക രക്തസ്രാവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ആലപ്പുഴ മെഡിക്കൽ കോളേജ് മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ B Padmakumar പറയുന്നു. ഇത് ഏത് അവയവത്തെയും ബാധിക്കാമെന്നും രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളെ ഗ്ലൂക്കോസൈഡുകൾ നശിപ്പിക്കുമെന്നും പത്മകുമാർ വ്യക്തമാക്കുന്നു. ക്ഷേത്രത്തിൽ നിവേദ്യം, പ്രസാദ പൂജകൾക്ക് അരളിപ്പൂവ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഏറെക്കുറെ നിലച്ചിരിക്കുകയാണ്. പൂവിന് ഔദ്യോഗിക വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് നിവേദ്യ പൂജകൾക്ക് ഉപയോഗിക്കുന്നില്ല എന്നാണ് പ്രസിഡന്റ് PS Prashant കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. പൂവിൽ വിഷാംശമുണ്ടെന്ന് റിപ്പോർട്ട് കിട്ടിയാൽ നിരോധിക്കാനാണ് തീരുമാനം.
മാധ്യമ വാർത്തകളെ തുടർന്നാണ് പൂജകളിൽ നിന്ന് അരളിപ്പൂവ് പുറത്താക്കി തുടങ്ങിയത്. ഇപ്പോൾ പുഷ്പാഭിഷേകത്തിനും നിറമാലയ്ക്കും ഭക്തരുമായി നേരിട്ട് ബന്ധമില്ലാത്ത ചടങ്ങുകൾക്കും മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് ദേവസ്വം സെക്രട്ടറി ജി ബൈജു പറഞ്ഞു. വിഷാംശമുണ്ടെന്ന് സംശയിക്കുന്നതിനാൽ കാലക്രമേണ ഒഴിവാക്കാനാണ് സാധ്യത. അതിനിടെ അരളിച്ചെടിയുടെ ഇല തിന്ന പശുവും കിടാവും ചത്തു. പത്തനംതിട്ട തെങ്ങമത്തയിലാണ് സംഭവം. പശുവിന് തീറ്റായി ഇല കൊടുക്കുന്നതിനിടെ അരളിയുടെ ഇലയും കഴിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.